എല്ലാവരും എൻ്റെ പുറകിലേക്ക് നോക്കിക്കേ, എന്താണെന്ന് മനസ്സിലായോ? എല്ലാവർക്കും ലുസൈൽ വോളിവാർഡിലേക്ക് സ്വാഗതം. ഞാൻ ഖത്തറിൽ വന്നു ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ലുസൈൽ വോളിവാർഡിലോട്ട് വന്നിട്ടുണ്ട്. ആം, എല്ലാവർക്കും ഇത് ഇത് കാണുമ്പോഴൊക്കെ മനസ്സിലാവും എല്ലാവർക്കും. ഞാൻ ഇതിന് മുന്നേയും ആ, ഈ ഇവിടെ ഖത്തറിൽ വന്നപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പോൾ ഞാൻ വീണ്ടും വന്നു. ആ, വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇപ്പോഴാണ് വരാൻ പറ്റിയത്. കാരണം എൻ്റെ മോന് സുഖമില്ലായിരുന്നു, കാലിന് കുറച്ച് ചെറിയൊരു സ്ക്രാച്ചായിരുന്നു, അതുകൊണ്ട് വന്നില്ല. അതിനുശേഷം കുറച്ചൊന്ന് മാറിയപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ ഇവിടെ വന്ന ഇവിടെ വന്നത്. ഉം, ഇതിപ്പോൾ ഇവിടെ കണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആ, ആ, റംദാനാണ്. ആം, എല്ലാവരും ആ, എല്ലാവർക്കും ഇപ്പോൾ ആൾക്കാരെയൊന്നും കാണാതെ വേറെ ഒന്നും കൊണ്ടല്ല, ആറ് മണിക്ക് ശേഷം ഉം, ഉം, ത- അവരുടെ നോമ്പൊക്കെ കഴിഞ്ഞ്, ഇപ്പം നോമ്പ് സമയമാണ്, നോമ്പൊക്കെ കഴിഞ്ഞിട്ട് തന്നെ എല്ലാവരും വരുള്ളൂ. ഇപ്പം ഇവിടുത്തെ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ കൂടുതലും ഞാൻ എൻ്റെ കണ്ണിൽ എനിക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എൻ്റെ ഇഷ്ടം ദേ ഇത് കാണിക്കുകയാണ്. ഇത് ഇതിൽ പല കളറുണ്ട്. ഇത് വൈറ്റ്, അവിടെ നിൽക്കുന്നത് റെഡാണ്. വൈറ്റ്, റെഡ്, പർപ്പിൾ കളറ്, പിന്നെ ഓറഞ്ച്, ഇങ്ങനെ പല കളറിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മളിങ്ങനെ പോണ മെയിൻ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ചില സൈഡിലൊക്കെ ഒരു വശത്തൊക്കെ ഇങ്ങനെ മ- മണ്ണിൽ തറയിലിങ്ങനെ നട്ടേക്ക്. ഇപ്പം പൂവൊക്കെ ആ, തീ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. വന്നാൽ നമുക്ക് അകത്തോട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഉം, ചെറിയ ചെറിയ മോളുകൾ കാണാം. ആം, നമുക്ക് ആ, ഈ ഇവിടെ ഇപ്പോൾ ഈ പിറന്നാൾ സമയമല്ലേ, അതിൻ്റെ എല്ലാ ക- ഇതുകളും ഉം, ക- ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്ക് കഴിക്കാനുള്ളതും പിന്നെ ക- ഫോട്ടോയും നമ്മുടെ നമ്മുടെ ഫോട്ടോയൊക്കെ വര ഇരുത്തി വരയ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ആ, അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞ് മെഹന്തി ഇട്ട് തരും. ആ, അങ്ങനെയൊക്കെയുള്ള ആ, സ്ഥലമാണ് ഇവിടെ. ഇപ്പം ആ ആൾ വന്നിട്ടില്ല. ഏഴര മണിയാകും ഇതെല്ലാം ഓപ്പൺ ആവാനായിട്ട്, ആ, ഇടാ ചെയ്യാനായിട്ട്, ഓപ്പൺ ചെയ്യാനായിട്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മ എല്ലാ ഏത് കുട്ടികൾ കുഞ്ഞു കുട്ടികൾ വന്നാലും ഇവിടെ ഇരുത്തിയിട്ട് ഡ്രോയിങ്ങൊക്കെ വരച്ചു കൊടുക്കും. അത് ട്വൻറ്റി ഫൈവ് എന്തോ അവർ റിയാൽ ചോദിച്ച് ചോദിക്കണു ഞങ്ങൾ തിരക്കിയപ്പോഴത്തേക്കും ഇതിനകത്ത് കയറണമെങ്കിൽ. ഇപ്പോൾ ഓപ്പണല്ല, ഇപ്പം ദേ ഇത് ക- ഇത് കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഇത് പിന്നീട് ഏഴരയ്ക്ക് തന്നെ ഇത് ഓപ്പൺ ആവുള്ളൂ. അപ്പോഴും നിറച്ച് ആൾക്കാരുണ്ടാവും. ഇപ്പം അവരുടെ നോമ്പ് സമയം കഴിയണവരേക്കും ആരും പുറത്ത് ഒന്നും ഇറങ്ങില്ല. നോമ്പ് കഴിഞ്ഞ് അവരുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് തന്നെയാണ് അവർ വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഈ ഉം, ചെറിയ ചെറിയ ഉം, ഞാൻ പറഞ്ഞല്ലോ ഈ മെഹന്തിയൊക്കെ ഇടുന്നതൊക്കെ ആൾക്കാരും വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മെഹന്തിയൊക്കെ ഫ്രീ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പിന്നെ തിരക്ക് അതിനനുസരിച്ചിട്ട് അതിന് റേറ്റൊക്കെ ഉണ്ടാവും, മെഹന്തി ഇടുന്നതിനൊക്കെ ഉള്ള റേറ്റ് ഉണ്ടാവും. ഇനി നമുക്ക് അകത്തോട്ട് പോവാം. ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികളെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. ഇത് കണ്ട് ഒരു ചെറിയ നമ്മുടെ ഇതിവിടെ ഇങ്ങനെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് ഉന്തിക്കൊണ്ട് പോകണ അതിൻ്റെ മോഡലിലുള്ള ഒരു സാധനം ഇതാണ്, ഒരു കുട്ടി ബൊമ്മ. എനിക്ക് ഈ പാവക്കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഞാനപ്പം ഞാനറിയാതെ തന്നെ ഞാൻ കൊച്ചായി പോവും, എന്താണെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് കുഞ്ഞുനാളിലേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, തൊട്ടിൽ കിടത്തി ആട്ടാനും ഒക്കെ. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ കുഞ്ഞ്, ഇതിൽ കുറച്ചുകൂടെ കുഞ്ഞത് എൻ്റെ കുഞ്ഞ് എൻ്റെ മോ മോൾക്കുണ്ട്, കുഞ്ഞു വാവയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് അല്പം കൂടെ വലുതാണ്. ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ ഫിഫ്റ്റി റിയാൽ പറഞ്ഞു, നമ്മുടെ അവിടുത്തെ അഞ്ഞൂറ് രൂപ. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്തൊക്കെ വന്ന് നിന്ന്, കുഞ്ഞുമോൾ എന്തൊക്കെയോ വന്ന് നിന്ന് നോക്കണു. എല്ലാം കഴിഞ്ഞു. അതെ, അടുത്ത ഇതിലോട്ട് പോകണം. അപ്പോൾ ഇതിലൊക്കെ കയറണമെങ്കിൽ നമ്മൾ ഇതിന് കാർഡ് എടുക്കണം. കാർഡ് ഫൈവ് ഫൈവ് റിയൽ റിയാലാണ്. അത് എടുത്തു കഴിഞ്ഞിട്ട് നമ്മളത് ഇതിലെല്ലാം കയറണമെങ്കിൽ നമ്മളതിന് കാർഡ് കൊണ്ടുപോയി റീചാർജ് ചെയ്യണം. അതിന് സെവൻറ്റി ഫൈവ് റുപ്പീസ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലൊക്കെ കയറാം. പിന്നെ ഞങ്ങൾ കാർഡ് എടുത്തില്ല, കാരണം എൻ്റെ ഈ കുഞ്ഞു പാവയ്ക്ക് ഞങ്ങൾ ലുലുവിലൊക്കെ കാർഡ് എടുത്തിട്ടുണ്ട്. ഇവളൊന്നിലും കയറില്ല. കാർഡെടുത്ത് നമ്മളതിൽ കയറ്റി ഇരുത്തിയിട്ട് അത് അനങ്ങാതെ ഇരിക്കുകയാണെങ്കിൽ മിണ്ടാതിരുന്നോളും. അവൾക്ക് ഭയങ്കര പേടിയാണ്. കുഞ്ഞുനാളിലെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നപ്പോഴും മോൾ അതിൽ കയറാനായിട്ട് കരഞ്ഞു. ഇതുപോലുള്ളതിലൊക്കെ കയറ്റി ഇരുത്തി നമ്മൾ കാർഡ് വെച്ച് അതിൻ്റെ ക്യാഷ് അതിന് എത്രയാണോ മുപ്പത് റിയാൽ, ചിലത് ഇരുപത്തഞ്ച്, ചിലത് പതിനഞ്ച് റിയാലായിരിക്കും. അത് സ്കാൻ ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ഇതിൽ ഇത് മൂവ് ആവും. അത് ഇവളെ കുഞ്ഞുവാവയെ വിശ്വസിച്ച് നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫൈവ് റുപ്പീസ് നമ്മൾ അതിൻ്റെ കാർഡ് എടുക്കണം, പിന്നെ സെവൻറ്റി ഫൈവ് നമ്മൾ അതിനെ റീചാർജ് ചെയ്യണം. അത് യൂസ് ഇല്ലാണ്ട് പോവുമല്ലോ, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ഇതെല്ലാം അങ്ങനെ കിടക്കുകയാണ്. നമ്മൾ കയറാനായിട്ട് ഞാൻ പറഞ്ഞ് കുട്ടിക്ക് പറ്റില്ല. അവൾ അവൾ അതൊന്ന് മൂവ് അതിൽ കയറി ഇരുത്തി അവളൊന്ന് മൂവ് ആകുമ്പോഴത്തേക്കും തന്നെ അവൾ പേടിച്ച് കരയാൻ തുടങ്ങും. അതുകൊണ്ടാണ് കയറ്റാത്തത്. വെറുതെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കയറിയത്. കണ്ടല്ലോ, ഇവിടെ വന്നപ്പോൾ ഈ ഡക്കിൻ്റെ ഒരു ഇത് കണ്ടു കേട്ടോ. ഇതൊരു ഗെയിമാണ്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അത് അതിൽ കേ അത് അത് കളിക്കാനുള്ള ഒരു താല്പര്യം കണ്ടാലേ തോന്നും നമുക്ക്. അത് വേറെ ഒന്നുമല്ല, അതേ ഒരു കം ഒരു കൊണി തുണി എന്താ പറയുക, കമ്പ്, ഒരു ഒരു നീണ്ട കമ്പിൽ ചെറിയ വല കെട്ടി വെച്ചിട്ടുണ്ട്, വല ഇട്ടിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മളതിനെ എടുക്കണം, ആ ഡക്കിനെ വലയിട്ട് പിടിക്കണം.
അതാണ് ആ വടി വെച്ചിട്ട് ഡക്കിനെടുക്കാൻ.
അത് നമ്മൾ നമുക്ക് അതിലവർ തന്നിരിക്കുന്ന ഓപ്ഷൻ അവിടെ ഉണ്ട്, അതിൽ കൊടുത്തിട്ടുണ്ട്, ബോർഡിലുണ്ട്.
എളുപ്പമല്ലേ കൂട്ടുമായിരിക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ഒരു വേറൊരു ഗെയിമാണ്. ഇത് പഴം, ബനാന, പല കളറിലുള്ള ബനാനയുണ്ട്. യെല്ലോ, ബ്ലൂ, ഗ്രീൻ, പിന്നെ പർപ്പിൾ കളറ് ഒക്കെ ഉണ്ട്, റെഡുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള, നമ്മളിതിൽ ഈ ഗെയിം ജയിക്കുകയാണെങ്കിൽ അതിൽ ഒരെണ്ണം നമുക്ക് കിട്ടും. അതാണ് ഗെയിം. ഇതെല്ലാം ഞാൻ ഇങ്ങനെ ചുറ്റി എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഗെയിമിന് സ്റ്റാർട്ടായി. അവർ എല്ലാം സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്, ഡൗട്ടുകൾ ചോദിച്ച് മനസ്സിലാക്കണു. അവർ കളിക്കാൻ താല്പര്യം കാണിക്കണമെന്ന് തോന്നുന്നു രണ്ടുപേരും. അപ്പോൾ അവയ്ക്കല്ല, നമുക്ക് ഇത് വന്നിട്ട് നമ്മൾ കാർഡ് എടുക്കണ്ട, കാർഡ് എടുക്കുകയൊന്നും വേണ്ട. ഇത് നമ്മൾ ക്യാഷ് അതിൽ ഉടനെ തന്നെ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് നമ്മൾ ക്യാഷ് കൊടുക്കുകയാണ്. അവരാരംഭിച്ചു. അതിൻ്റെ ഇതിന്റെ റേറ്റ് വന്നിട്ട് ട്വൻറ്റി റിയാലും തേർട്ടി റിയാലുമാണ്. ഇരുപത് റിയാലിന് രണ്ട് ഡക്ക്, അതായത് എത്ര അതിൽ എത്ര കൊള്ളണോ അത്രയും എടുക്കാം. ഒറ്റ പ്രാവശ്യം എടുത്തിട്ട് അതിൽ നമ്പറുണ്ട്, ആ ഡക്കിൻ്റെ അടിഭാഗത്ത് നമ്പറുണ്ട്. ആ നമ്പർ നോക്കിയിട്ടാണ് നമുക്ക് അവിടെ ഇരിക്കുന്ന ആ പാവകൾ അതിൻ്റെ ആ നമ്പറിൻ്റെ ഇത് കൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ റേറ്റ് അതിൻ്റെ അനുസരിച്ചിട്ട് പാവയുടെ വലിപ്പത്തിന് ഉള്ള അത് കിട്ടും നമുക്ക്. കുഞ്ഞു പാവ തൊട്ട് വലിയ പാവ വരയ്ക്കുമുണ്ട്. നമുക്ക് നമ്മുടെ അതിലിപ്പം കൗണ്ട് ചെയ്ത് നോക്കുകയാണ് നമ്പർ, അതിൽ ഒന്ന് തൊട്ട് പല നമ്പറുണ്ട്. ഇപ്പം അതിലൊന്നും നമ്പറില്ല, സീറോയാണ്. അതാണ് അത് വെള്ളത്തിലോട്ടിട്ടത്. ബാക്കി ഇതുണ്ട്. അപ്പോൾ ഇവർ എടുത്ത ഇത് വന്നിട്ട് തേർട്ടി റിയാലിൻ്റെയാണ്. അപ്പോൾ തേർട്ടി റിയാലാണെങ്കിൽ രണ്ട് പ്രാവശ്യം നമുക്കത് കളിക്കാം. മനസ്സിലായോ? അപ്പോൾ ഒരു ഒരു ആദ്യ ട്വൻറ്റിക്കാണെങ്കിൽ രണ്ട് ഡക്ക് രണ്ട് ഡക്കെങ്കിലും കിട്ടണം, നമ്പറുള്ള രണ്ട് ഡക്ക് കിട്ടണം. തേർട്ടി റിയാലിന് നാല് ഡക്ക് കിട്ടണം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് രണ്ട് പ്രാവശ്യം കളിക്കാനായിട്ട് അവസരം തന്നു. അപ്പോൾ അതിൽ വലയിൽ വരണയിൽ നമ്പറുള്ള രണ്ട് ഡക്ക് അതിൽ നിന്ന് ആദ്യത്തേന്നും എടുത്തു, ഇനി രണ്ടാമത്തേതിൽ നിന്നും എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കൊരവസരം തന്നു ഒന്നുകൂടെ കളിക്കാൻ കളിക്കാനായിട്ട്. ഇപ്പം അത് കളിക്കുകയാണ്. അപ്പോൾ നമ്പർ നോക്കി നമ്പറുകൾ അതിലുള്ളത് നമ്പറുള്ളത് എടുക്കുവാണ്. മൈനസ് ആയിട്ടുള്ളതൊക്കെ തിരിച്ചിട്ടു. അപ്പോൾ ആദ്യത്തെ ഡക്കിലുള്ള നാലെണ്ണം എടുത്ത് വെച്ചിട്ട് രണ്ടെണ്ണം മൈനസ് ചെയ്തു.
Ready?
Two.
Two. Two plus two? Four. Plus two? Six. Plus two?
ഞാൻ ഇത്
Eight.
രണ്ട് രണ്ട് നമ്പറുള്ള ടൂവിൻ്റെ നമ്പറുള്ള നാല് നാലെണ്ണം അതിലെടുത്തു.
So which means I'll give you the large prize, okay? Yalla, you can choose from this side. Which one you want? Yalla, choose first. Which one? Which toys you want?
ഇനി അതിൻ്റെ പ്രൈസാണ് ഇത്.
I have dinosaur, I have the cat, I have watermelon, the koala, or the blueberry.
കുട്ടിക്ക് ഏത് വേണമെന്നുള്ളത് Select ചെയ്യാൻ പറയണം.
Ah, yalla, choose which one you like.
ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഒത്തിരി വലുതുള്ളതും ഉണ്ട്. അതപ്പം നമ്മൾ വലിയ നമ്പർ എടുക്കണം.
You want the dinosaur?
ഇത് six nine ten Eleven അങ്ങനെയുള്ള നമ്പറും കാണുമായിരിക്കും ഡക്കിൻ്റെ അടിയിൽ.
You like this one? Or you like the cat?
നമ്മളെടുത്തതിലില്ലായിരുന്നു, ഞങ്ങൾ എടുത്തതിലില്ല.
Uh, which one you want?
മോള് ക്യാറ്റാണ് പിടിച്ചുകൊണ്ടിരുന്നത്.
Choose one.
പക്ഷെ ക്യാറ്റ് അവൾക്ക് ഉണ്ട്, ഈ മാതിരി cat വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
Cat, cat, cat.
You want that one?
അതാണ് ആ അനുക്കുട്ടി ക്യാറ്റ് വേണ്ടാന്ന് പറയുന്നു.
Are you sure? You like this one?
പക്ഷെ എനിക്ക് ക്യാറ്റാണ് അതിൽ ഇഷ്ടപ്പെട്ടത് കണ്ടിട്ട്.
You, you like the dinosaur?
പക്ഷെ അവൾ ഇങ്ങനെ താടി ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ വേണ്ട തിങ്ക് ചെയ്ത്
Or the cat?
ആഹാ, ഓ തിക്
നോക്കുകയാണ് ഏതെടുക്കണം
Uh,
ചെയ്യാനുണ്ട്.
എന്നുള്ളത്.
yalla, choose which one?
താടിയിൽ ഇങ്ങനെ തട്ടി തട്ടി ആലോചിക്കുകയാണ് ഏത് വേണം.
Which one? I'll give you, I'll give you which one you like.
അപ്പോൾ കൺഫ്യൂഷനായി ഏത് എടുക്കണം എന്നുള്ളത്.
I'll give you. Which one? Which one? Yalla, choose. Here, here, here. I'll give you a toys, okay? Which one you like from this side?
നല്ല സന്തോഷമുള്ള ഒരു മനുഷ്യനായിരുന്നു കേട്ടോ. മോളുമായിട്ട് നല്ല ഹാപ്പിയായിട്ട് ഞങ്ങൾക്ക് ആ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Or you like this one? Yalla, take one.
താടിയില്.
Take one.
ഞങ്ങൾക്ക് അത്രയും സമയം ആ മനുഷ്യൻ്റെ കൂടെ ചിലവ് ചെയ്തതിൽ ഞങ്ങൾക്കത് പ്രൈസ് കിട്ടിയതല്ല, ആ മനുഷ്യൻ നല്ല സന്തോഷമായിട്ട് ഉള്ള ഒരിതായിരുന്നു.
Which one? Yeah. Ah. Yalla, take your toys. I'll give you. <laughs> Ah.
അവൾക്ക് തന്നെ എടുത്ത് വെച്ചിട്ട് Select ചെയ്യാൻ മാറി നിൽക്കുകയാണ്, ഏത് വേണോ select ചെയ്തോളാം.
Yeah. Ah, this your ducks. Then I'll give you one toy.
ഇത് അവളുടെ മോളുടെ കയ്യിലിരുന്ന ഡക്കാണ്.
Which one you want? You like the dinosaur?
വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇറങ്ങിയപ്പോഴൊരു ഇവിടെ വീട്ടിൽ നിന്ന് ഉള്ള ഒരു ഡക്കുമായിട്ടാണ് പുറത്തിറങ്ങിയത്.
Are you sure? Yalla, come here side. Bring her.
അത് വലിയ ഡക്കാണ്, അതിൽ നമ്പറൊന്നുമില്ല.
Okay, catch it, okay? Do like this. Do like this.
അപ്പോൾ തിരിച്ചെറിഞ്ഞു കൊടുത്തു.
Oh!
അത്
Yalla, catch, catch, catch. Okay, are you ready? We have a winner. Yalla, three, two, one.
catch ചെയ്യാൻ പറയുകയാണ്.
Winner!
അങ്ങനെ ഒരു ഇത് കിട്ടി.
That's yours.
ഇത് ഡൈനോസറാണ് അവൾ എടുത്തത്, Cat എടുത്തില്ല.
This is yours. Okay. Uh, bring home, okay? Put on your bed, okay? <laughs> Uh, thank you.
വീട്ടിൽ പൊക്കോ എന്നൊക്കെ പറയ, വീട്ടിൽ പൊക്കോ, ഹാപ്പിയായിട്ട് പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞു വിട്ടു.
That's for you. Uh, put on your bed, sleep together, okay?
അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ കിടക്കാൻ നേരം ബെഡിൽ വെച്ച് കിടന്നോളൂ എന്നൊക്കെ പറഞ്ഞു.
Come.
അത്രയും ഒക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പിയായി അവൾ അതുമായിട്ട് മോള് അതുമായിട്ട് പോവുകയാണ്.
Sir. Ah, like right there?
പിന്നെ അടുത്ത ഗെയിം കളിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹവും വന്നു. അപ്പോൾ ഇതിൽ നമുക്കത് കിട്ടിയതുകൊണ്ട് അടുത്തത് ഒന്ന് ട്രൈ ചെയ്യാമെന്നുള്ള ഒരു താല്പര്യമുണ്ടായി.
Just score two. Okay.
നമുക്ക് ഫസ്റ്റ് കളിക്കുമ്പോൾ നമുക്ക് പ്രൈസ് കിട്ടുമ്പോൾ അടുത്തതിലോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി വരുമല്ലോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ബോളാണ്. ഈ ബോൾ ആ നെറ്റിൽ ഇടണം, പുറത്ത് നിന്നുകൊണ്ട് നെറ്റിലിടണം. ഇത് വന്നിട്ട് ഇത് വന്നിട്ട് തേർട്ടി റിയാലും ഫിഫ്റ്റി റിയാലും ആണ്, രണ്ട് ഓപ്ഷനാണ്. തേർട്ടി റിയാലിന് മൂന്ന് ബോളിടണം, മൂന്ന് ബോളിടാം. ഫിഫ്റ്റിയിൽ നാല് ബോളിടാം. പക്ഷേ ഏതിലായാലും രണ്ട് ബോൾ വീഴണം. അങ്ങനെയാണ് ഇതിൻ്റെ അവർ ഇതെന്ന് പറയുന്നത്, റൂൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ബോൾ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ഇടണം.
Okay, one try.
കുറച്ച് കഷ്ടമാണ് അയാൾ. പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി പ്രാവശ്യം ട്രയൽ കാണിച്ചു തന്നു എങ്ങനെയാണ് ഇടേണ്ടതെന്നൊക്കെ ഉള്ളത്.
One try. Still have three balls remaining, sir. Huh?
Other try.
ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ അടുത്ത്.
Try to hit here, Kazan. Don't throw directly. Uh, if you if you can if you can spin uh, spin the ball like this, then you can hit it.
കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെ ഇടണം എന്നുള്ളത്. അവരെവിടെ നിന്ന് ഇട്ടാലും അത് കറക്റ്റായിട്ട് അതിൽ പോയി വീഴും.
But not too much uh, hard.
അപ്പോൾ രണ്ട് ബോൾ വീഴണം.
It's too high. Aim it at into it. Okay, one more try. <laughs> Oh, okay. Sorry. Oh.
ഒന്ന് ഞാൻ ഇട്ട് നോക്ക്.
I'll give you two more extra. Sorry, that's the last, ah, that is the last chance, okay? You need this score.
ഇനി ലാസ്റ്റിൽ രണ്ട് ബോൾ
ഒന്ന് ഞാൻ ഇട്ട് നോക്കട്ടെ.
<laughs> That's already eight balls.
കൊടുത്തിട്ട് ഇത്രയും നേരം ഇട്ട് നോക്കി വീണില്ല.
അനു, ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടാ.
ഓ, അത് വീണു.
Alright, come on, this is the last.
ഇനി അടുത്ത ഒന്നുകൂടി ഇടാൻ പറയുന്നു. അത് പോയി.
Oh!
അപ്പോൾ ഞങ്ങൾക്ക് അത് ശരിക്കും പോയി. പക്ഷേ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അതിലൊക്കെ കളിച്ചതുകൊണ്ട് അയാൾ ഞങ്ങൾക്ക് ഒരവസരം കൂടി തന്നു.
That's already eight balls. Last, okay? This is the last, okay?
അതായത് ഒരു ബോൾ വീണിട്ടുണ്ടല്ലോ, ഇത് ലാസ്റ്റാണ്, ഇതുകൂടി ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞ്.
No more chances. Relax.
അത് ഭയങ്കര ഭാഗ്യമായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് ലക്കായിരുന്നു. അത് കറക്റ്റായിട്ട് അത് വീണു.
You can have it the yellow, the, the, the purple, or the green one.
അപ്പം അതിലുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ട് മോളോട് പറഞ്ഞു, കുഞ്ഞുവാവയോട് പറഞ്ഞ് അതിലേത് കളറാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാനായിട്ട്. ഇത് എയർ നിറച്ചതാണ്, വെറും ഒരു Velvet cloth, അകത്ത് എയർ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് അതിലുണ്ട്.
Which one you like? Yalla, also play. Also, oh, okay, one more, one more.
പിന്നെ അതിൻ്റെ ഒരു ഹോളും അടപ്പും ഉണ്ട് അതിൻ്റെ.
Okay, and the last one.
ഇത് ഒരു ചെറിയ ഒരു ഒരു രണ്ട് ഇഞ്ച് അകലത്തിന്, രണ്ട് മൂന്ന് ഇഞ്ച് അകലത്തിന് പിന്നെ ഒരു സിബും കൊടുത്തിട്ടുണ്ട്.
Yalla, choose banana. I give you banana. Banana, which one you like?
ആ സിബ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ അതിൻ്റെ അടപ്പെടുത്തിട്ട്
Yellow or the purple?
ഏത് വേണം
കാറ്റ് നിറയ്ക്കണം. എയർ കയറ്റിയതിന് ശേഷം അത് അടച്ച് സിബിട്ടാൽ മതി. ഇങ്ങനെ നമുക്ക് എവിടെയെങ്കിലും റൂമിലൊക്കെ കൊണ്ടുവന്ന് ചാരി വയ്ക്കാമല്ലോ.
അനു? ഒന്ന് അനു, ഒന്ന് ഗ്രീൻ അടിയില്ലെങ്കിൽ മഞ്ഞ ഇട്, അതല്ലേ പഴത്തിന്റെ കളറ്.
അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്ക് ഭയങ്കര ലക്കായിരുന്നു. ഞങ്ങൾക്കത് ഗെയിം കളിച്ച് ഞങ്ങൾ ജയിച്ചു.
So before the one, yalla go there and you can just toss it away.
അപ്പം ഇത് വെറുതെ ഒരു മോളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അതിലിരുന്ന ഒരെണ്ണം തന്നെ എടുത്തിങ്ങനെ മോൾക്ക് കൊടുക്കണതായിട്ടുള്ള ഒരിതാണ്.
Okay? Yalla, catch the banana. Yalla, catch, okay? Catch, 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 catch. Are you ready? Yalla, we have a winner in three, two, one.
പക്ഷെ ഇതല്ല ഞങ്ങൾക്ക് തരണം, കാരണം ഇത് കാറിലൊന്നും വെച്ച് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതിൻ്റെ കാറ്റ് ഇറക്കി അവൾ വിട്ടിട്ട് പോയി, അവർക്കതൊന്നും താല്പര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്കത് വേറെ അത് ഫ്രഷ് പീസ് കാണുമല്ലോ ഇതിൻ്റെ, അതെടുക്കാനായിട്ട് പുള്ളിക്കാരൻ പോയി അതെടുത്തിട്ട് വരാനായിട്ട് പോവാണ്. ആ സമയത്തിന് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കൂടെ ഞാൻ ആ ഡക്കിൻ്റെ ഭാഗത്തിരുന്ന് എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ ഒരു ഇത് നമ്മൾ വീടൊക്കെ വയ്ക്കുമ്പോൾ വലിയ ഹാളൊക്കെ ആണെങ്കിൽ അതിൻ്റെ സെൻറ്ററിലൊക്കെ ഒരു ചെറുതായിട്ടാണെങ്കിൽ ഇങ്ങനെ കൊടുത്ത് ഒരു മോട്ടറൊക്കെ വെച്ച് ഇങ്ങനെ വെള്ളം മൂവ് ആവണതൊക്കെ കൊടുത്തിട്ടിരുന്നാൽ നല്ല ഭംഗിയായിരിക്കും.
ഉം കൊള്ളാം പക്ഷെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞു ഞങ്ങൾക്ക് കിട്ടി. അതാണ് ആ കവറിലുള്ളത്, അതാണ് കാണിക്കാൻ പറ്റിയില്ല ആ ഇത് കിട്ടിയത്, ആ ബനാനയുടെ കവർ കിട്ടിയത്. ഇനി വീട്ടിൽ കൊണ്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് കാറ്റ് എടു അടച്ചാൽ മതിയല്ലോ. ഇനി ഞങ്ങൾ മേളിൽ കയറി പോവാണ്. മേളിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട് പോകണം. ഒത്തിരി കാര്യം, ഒത്തിരി ഇതുണ്ട്. കുട്ടികൾക്ക് നല്ല ഹാപ്പിയാണ് വന്നാൽ.
വന്നാൽ ഖത്തറിൽ വരണവർ ഇവിടെ വരണം.
Have this one also, guys. It's only one ball. One ball like this, but
ഓക്കേ.
ഇത് ഇത് ഇവിടെ വന്നിട്ട് ഇതെല്ലാം കാണാനും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനും ഒക്കെ നല്ലത്.
അതിന് തേർട്ടി റിയാലാ, തേർട്ടി റിയാലാ.
നമ്മുടെ നാട്ടിലെ ലുലു, നമുക്ക് ഈ ശരിക്കും ലുലുവിലൊക്കെ പോകുമ്പം നമ്മൾ കാർഡ് എടുത്തിട്ടൊക്കെ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്താൽ മാക്സ് സത്യത്തിൽ ഒരു പ്രൈസും കിട്ടില്ല. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പൈസ അടയ്ക്കണതിന് നമുക്ക് സന്തോഷിക്ക സന്തോഷമായിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടുന്നുണ്ട്, കിട്ടി, അത് വലിയൊരു ഇതാണ്. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നത് ഈ മൂന്ന് ഇതുപോലെ തന്നെ ത്രീ ബോൾ തരും.
It's a ball you can get.
പിന്നെ നമ്മൾ ആ ബോർഡിൽ ഇങ്ങനെ എറിഞ്ഞ് എറിയുമ്പോൾ ആ ball കറക്റ്റായിട്ട് ആ കുട്ടയിൽ വന്ന് വീഴണം.
Water, if you hit too much, it will bounce and come outside. So just relax and make it small, small.
plastic ഒരു ഇത് വെച്ചിട്ടുണ്ട്, അവർ എറിഞ്ഞ് കാണിക്കുകയാണ്.
Slowly, anywhere you touch, even if you hit like this,
madam എറിഞ്ഞ് കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് അവർ ഏത് ഭാഗത്തു നിന്ന് എറിഞ്ഞാലും ആ മൂന്ന് ബോർഡിലും എറിഞ്ഞ് കാണിച്ചു തന്നു ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
and it goes there inside, it's okay as long as as long as it touches the blue board and it goes inside.
മൂന്നെന്നുള്ളത് ഞങ്ങൾക്ക് നാല് ബോൾ തന്നു.
Like that, like this,
മൂന്നെണ്ണം ഇട്ട് മൂന്നെണ്ണം തരുമോ?
മൂന്നെണ്ണം വീണാലും മൂന്നെണ്ണം തരുമോ, രണ്ടെണ്ണം വീണാൽ രണ്ടെണ്ണം തരുമോ ചോര്?
like this. No, hit higher. Try to hit up. Up. Try to hit here. Try to hit up like this. See?
അതായത് നാല് പ്രാവശ്യം ഇത് ഇങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാം.
But for you, you hit too much. You throw too much.
Ball രണ്ട് ഇതിലേതെങ്കിലും ഒരു ബോൾ വീണാലും മതി എന്നാണ് പറഞ്ഞത് അവർ.
Yeah, try again, I give you four. Try again, I will help you to win.
ഒരു ബോൾ വീണാലും നിങ്ങൾക്ക് പ്രൈസ് ഉണ്ട്, അതിലുള്ള ഏത് വേണമെങ്കിലും എടുക്കാം.
One last time, I will help you.
അപ്പോൾ ഞങ്ങൾ ഇട്ടു, ഞങ്ങൾക്ക് കിട്ടിയില്ല.
I have the dry, but the dry I will give you.
വീണ്ടും ഞങ്ങൾ രണ്ടാമത് ഞങ്ങൾക്ക് ബില്ല് പേ ചെയ്യേണ്ടി വന്നു, കാരണം അത് ഒരു interest ആയിട്ട് തോന്നി.
If I give you the dry, if you don't win, kalas. But this one, I give you four balls. The four balls, you you and her.
അപ്പോൾ അത് പിന്നെ Sunu ആണ് ഫസ്റ്റല്ലേ ഇട്ടത്.
I'll help you. I have you have my guarantee you will win.
അപ്പോൾ അവർ എറിയുമ്പോഴത്തേക്കും ഈ ആണുങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു സ്പീഡ് ഉണ്ടാവുമല്ലോ ഇടണതിൽ.
Just play one time, kalas.
അപ്പോൾ ആ ബോർഡ് ഒരു പ്രത്യേകതയാണ്. ബോർഡും ബോളും നല്ല എന്ത് പറയാനായിട്ട് നല്ല കട്ടിയുള്ള ബോളാണ്.
I have also the donuts. The black
അപ്പോൾ അത് എറിയുമ്പോൾ ബോൾ ജമ്പ് ചെയ്ത് തിരിച്ചിങ്ങോട്ട് വരും.
I have this one, white and green.
അപ്പോൾ നമ്മളത് എറിയുന്നതിനൊരു ട്രിക്കുണ്ട്. അങ്ങനെ മോളെറിഞ്ഞ് ആണ് പിന്നെ കിട്ടിയത്.
I have this one.
വീഡിയോ ഒത്തിരി എടുക്കാൻ പറ്റില്ലല്ലോ, ലെന്ത് കൂടുതലാകുമല്ലോ.
I'll put here, then you choose.
അങ്ങനെ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് എടുക്കും, മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറഞ്ഞു മോളോട്.
I have this one, this one. I have also the donut.
അങ്ങനെ അത് നോക്കുവാണ്.
So which one?
Ah, baby banana. Can we take this? Okay. Okay.
Yeah, which one? Okay, this one and this one. Which one you want?
You need brown or
Choose, baby. Yeah, which one? Yeah, go there and catch it. Go there, go there, catch it, catch it, catch it. Yeah, guys, we have a winner. Three, two, one.
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് മൂന്ന് പ്രൈസ് കിട്ടി. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇതാണ്. അത് അവിടെയും ഞങ്ങൾ ഇത് എടുക്കണം, ബില്ല് പേ ചെയ്യണം. ഇവിടെ എല്ലാം ഇപ്പം ഒരു ആരും വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല. ഞങ്ങൾ മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
എല്ലാവരും കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ. ഞാൻ ഒത്തിരി മാസം മാസങ്ങളല്ല, ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഞാൻ വീഡിയോ ഞാൻ ഇട്ടിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. പല പല കാരണങ്ങളാണ്. പിന്നെ മോളുടെ കൂടെ ഇവിടെയും അവിടെയായിട്ട് നാട്ടിലും ഖത്തറിലുമായിട്ട് പോയി അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോകൾ പിന്നെയും പിന്നെ എടുത്ത് തന്നെ എടുത്തിടണ്ട എന്നുള്ള ഒരിതുകൊണ്ട് എടുക്കാൻ മടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫാദർ, എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ട് പോയിട്ട് ഒരു എട്ട് മാസം ആകണതേ ഉള്ളൂ. അപ്പം ആ കാരണങ്ങൾ കൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റോപ്പായി. എല്ലാവരും ഇനി എൻ്റെ വീഡിയോ തുടർച്ചയായിട്ട് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുവരയ്ക്കും എല്ലാവരും ഹാപ്പിയായിട്ട് ഇരിക്കട്ടെ ഇരിക്കട്ടെ. ഓക്കെ, എല്ലാവരും വീഡിയോ കാണാൻ മറക്കരുത്. Okay, bye bye bye.